ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പൂന്തുറയിലെ അമ്മയും മകളും ആത്മഹത്യ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? അപ്പം മരുമകൻ ഉണ്ണികൃഷ്ണൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എപ്പോഴും പിന്നാലെ ഉണ്ടാകും, മകളെ ഒന്നിനും സമ്മതിക്കില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെയൊക്കെ മാറ്റിമറിച്ച് മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്.
പൂന്തുറയിലെ അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി ഉണ്ണികൃഷ്ണൻ ആൺ സുഹൃത്തുക്കളോട് താല്പര്യം കൂടുതലുണ്ടെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. ഗ്രീമ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന അവഗണന ഭർത്താവിന്റെ ഈ സ്വഭാവ രീതിയുമായി ബന്ധപ്പെട്ടെന്നും പോലീസ് നിഗമനം. ആറ് വർഷത്തിന് ഉണ്ണികൃഷ്ണൻ വീട്ടിൽ പോയത് ഒരു ദിവസം മാത്രമാണെന്നും ഗ്രീമയ്ക്കൊപ്പം ജീവിച്ചത് ഇരുപത്തഞ്ച് ദിവസം മാത്രമാണെന്നുമാണ് പോലീസ് കണ്ടെത്തൽ. സ്വർഗാനുരാഗ ഗ്രൂപ്പുകളടക്കം ഉണ്ണികൃഷ്ണൻ അംഗമായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ഭർത്താവിൽ നിന്നുള്ള കടുത്ത മാനസിക സമ്മർദ്ദവും അവഹേളനവും കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നാണ് അമ്മയും മകളുടെയും ആത്മഹത്യാക്കുറിപ്പ്. ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് പോലുള്ള അവഗണന ഗ്രീമ നേരിട്ടു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണന് ആൺ സുഹൃത്തുക്കളോട് താല്പര്യം കൂടുതലുണ്ടായിരുന്നു. ആൺ സുഹൃത്തുക്കൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ചു. ആറു വർഷത്തെ ദാമ്പത്യത്തിനിടയിൽ ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ് ഇരുവരും ഒന്നിച്ചു താമസിച്ചതെന്നും കണ്ടെത്തലുണ്ട്. അറസ്റ്റിലായ പ്രതി ഉണ്ണികൃഷ്ണന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചത്. നേരത്തെ തന്നെ അമ്മയുടെയും മകളുടെയും കുടുംബം ഇതേ പരാതി ഉന്നയിച്ചിരുന്നു. ഉണ്ണികൃഷ്ണന്റെ സ്വഭാവ രീതി ഭാര്യ മനസ്സിലാക്കാൻ വൈകിയെന്നും സൂചനകളുണ്ട്. പരസ്യമായി അപമാനിക്കലും കുറ്റപ്പെടുത്തലും തന്നെയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ അറസ്റ്റ് റിപ്പോർട്ട്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായ പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെത്തിച്ചത്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും.
കണ്ടില്ലേ നിങ്ങൾ? അവനൊരു ഗേ ആയിരുന്നു, അവൻ്റെ താല്പര്യം ആരോടായിരുന്നു? ആണുങ്ങളോടായിരുന്നു എന്ന്. എന്തിനാണ് ആ അമ്മയും മകളും ഈ ഇങ്ങനെ ഒരുത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്തത്, ജീവൻ കളഞ്ഞത്? ഇവനെയൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് തൻ്റെ മകൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കാനുള്ള സമ്പത്തും കഴിവും എല്ലാം ആ അമ്മയ്ക്കുണ്ടല്ലോ, അല്ലേ? ആളുകളായിട്ട് അമ്മാവന്മാരാണെങ്കിലും എല്ലാവരും ഉണ്ടല്ലോ. ഇങ്ങനത്തെ ഒരു നാറിക്ക് വേണ്ടിയിട്ട് ഇനിയുള്ള അമ്മമാരെങ്കിലും ജീവൻ കളയാതിരിക്കണം കേട്ടോ മക്കളെ കൊണ്ട്. ഈ മകളേനെ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ആ അമ്മയും അച്ഛനും കല്യാണം കഴിച്ച് അയപ്പിച്ചത്. ഗൾഫിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് വിസയെല്ലാം എടുത്തു വെച്ചു. പക്ഷെ ഇവന് താല്പര്യം ആരോടാ? ആണുങ്ങളോടാ. പക്ഷെ ഇവന് ഇവൻ്റെ ഫാമിലി എന്താ പറയുന്നത്? ആ അമ്മയ്ക്ക് മകളേനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടാണ് ഈ പെൺകുട്ടി അവൻ്റെ കൂടെ ജീവിക്കാൻ പോയത്. നിശ്ചയത്തിന് മുൻപേ, ഇവരുടെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം കല്യാണത്തിന് മുൻപേ ഈ പെൺകുട്ടി ഇയാളോടൊപ്പം ഗൾഫിൽ പോയി ജീവിക്കാൻ വേണ്ടി പാസ്പോർട്ട് അടക്കം എടുത്തു വെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അമ്മയ്ക്ക് വിടാൻ താല്പര്യമില്ലെങ്കിൽ വിവാഹ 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 നിശ്ചയത്തിന് ശേഷം പാസ്പോർട്ട് എടുക്കാൻ ഇതിനുമൊക്കെ ഈ അമ്മ സമ്മതിക്കുമോ? പിന്നെ ഒരൊറ്റ മകളേ ഉള്ളൂ. ആ ഒരു വാത്സല്യം ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടാവും.
എന്നതിൻ്റെ പേരിൽ ഒരു അമ്മയും അച്ഛനും മകളുടെ ജീവിതം നശിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വെറും ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ് അവർ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ആറ് വർഷമായിട്ട് നാട്ടിലേക്ക് വന്നപ്പോൾ പോലും ഒരു തവണ പോലും ഈ പെൺകുട്ടീനെ കാണാനോ ഇതിനോ വന്നിട്ടില്ല. വേണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്തിനാണ് പെണ്ണ് കെട്ടണത്? എന്തിനാണ് ഇങ്ങനെയുള്ളവന്മാരൊക്കെ പെണ്ണ് കെട്ടണത്? സ്വന്തം മകൻ്റെ സ്വഭാവം ഒരമ്മയ്ക്ക് അറിയുമെങ്കിൽ, സ്വന്തം മകൻ്റെ സ്വഭാവം ഒരമ്മയ്ക്കറിയുമെങ്കിൽ, കള്ളുകുടി, പെണ്ണ് പിടി, അല്ലെങ്കിൽ ഇതുപോലത്തെ ആണും പെണ്ണും കെട്ടോറ്റ സ്വഭാവം ഇങ്ങനെയൊക്കെ അറിയുമെങ്കിൽ പൊന്നാരമ്മമാരെ, നിങ്ങൾ ഒരിക്കലും മറ്റൊരു പെൺകുട്ടിയുടെ ജീവനും ജീവിതമൊന്നും തകർക്കാനും ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് നിങ്ങളുടെ മക്കൾ നേരാവുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കല്യാണം കഴിപ്പിക്കരുത് കേട്ടോ. ഏ ഓരോ പെൺകുട്ടിയും അവരവരുടെ വിവാഹശേഷം ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക. പല പേടികളുണ്ടാവും. അന്യ കുടുംബത്തിലേക്കാണ് പോണത്, എന്താണ് ഏതാണ് അവരുടെ സ്വഭാവം, എന്താ പ്രകൃതം എന്താണെന്നൊന്നും അറിയാതെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇവനാണും പെണ്ണും കെട്ടി ഇവൻ ആണുങ്ങളോടാണ് താല്പര്യം എന്ന്. ഏ അപ്പം അതിൻ്റെ ഇതൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും വീട്ടുകാരും കൊടുത്തിട്ടുണ്ട്. മണിക്കൂറുകളോളം ഏതൊക്കെയോ ഗ്രൂപ്പിലും ആപ്പിലൊക്കെ കയറി ഇവൻ ആണുങ്ങളുമായിട്ടുള്ള കുൽസിതങ്ങളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. ഇവന് കൂടുതൽ ഇഷ്ടം ആണുങ്ങളെയാണ്, ഇവനൊരു ഗേയാണ്, സ്വവർഗരതിയോടാണ് താല്പര്യം എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇങ്ങനെയുള്ള നായിൻ്റെ മക്കളൊന്നും കല്യാണം കഴിക്കാതിരിക്കുക, പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക, കുടുംബ ബന്ധങ്ങളൊന്നും തകർക്കാതിരിക്കുക. ഓക്കെ.